ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എൻ്റെ വിനീത പ്രണാമം. ഗുരുദർശനം ബ്രഹ്മവിദ്യാ പഠന ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർകൾ, അഡ്മിന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. നാം ഇന്നിവിടെ ഉപനിഷത്ത് പഠനം ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും അനുഗ്രഹാശിസ്സുകളോടെ ഉപനിഷത്ത് പഠനത്തിലേക്ക് കടക്കുന്നതിനു മുൻപ് ഉപനിഷത്ത് എന്താണെന്നും ആമുഖമെന്താണെന്നും നമുക്കൊന്ന് പരിചയപ്പെടാം. സംസാരത്തെ അഥവാ ജനനം, ജീവിതം, മരണം എന്നീ അവസ്ഥകളെ ആനന്ദകരമാക്കുന്ന അറിവാണ് ഉപനിഷത്ത് ജ്ഞാനവല്ലരികൾ. ജീവിതത്തെ നിത്യമായ ആനന്ദത്തിൽ ആറാടിക്കുന്ന അമൃതവാണികളാണ് ഉപനിഷത്തുക്കൾ. നാം ഇവിടെ പഠനത്തിനു വിഷയമാക്കിയിരിക്കുന്നത് ഈശാവാസ്യോപനിഷത്താണ്. സത്യലോകത്തെ സമാധിയിൽ നിലനിന്നിരുന്ന ബ്രഹ്മാവിൽ നിന്നുമാണ് വേദം ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. അത്രി, അങ്കിരസ്, പുലസ്ത്യൻ, മരീചി എന്നിവരിൽ നിന്നും ശിഷ്യരിലേക്ക് പകർന്നു നൽകി. അങ്ങനെ ഗുരുശിഷ്യ പരമ്പരയിലൂടെ നിലനിന്നു പോന്നു. ഉപനിഷത്തെന്നാൽ അറിവാണ്, ജ്ഞാനമാണ്. ഇതര സംസ്കാരങ്ങളിൽ നിന്നും വ്യത്യസ്തമായി നിൽക്കുന്ന ഒന്നാണ് സനാതനധർമ്മം. വ്യക്തികളിൽ കേന്ദ്രീകൃതമായി നിലകൊള്ളുന്ന മതത്തെയാണ് സെമറ്റിക് മതം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ക്രിസ്തുമതം, ബുദ്ധമതം, ഇസ്ലാം മതം എന്നിവ. സനാതനധർമ്മം വ്യക്തികളിൽ നിന്നല്ല രൂപപ്പെട്ടിട്ടുള്ളത്. തത്വാധിഷ്ഠിതമായ മൂല്യങ്ങൾ ആചരിച്ചു വന്ന ഒരു ജനസമൂഹത്തിൽ നിന്നാണ് സനാതനധർമ്മം അല്ലെങ്കിൽ ഭാരതീയ സംസ്കാരം രൂപപ്പെട്ടത്. ഈ ധർമ്മം തത്വാധിഷ്ഠിതമാണ്, വ്യക്ത്യാധിഷ്ഠിതമല്ല. യാതൊന്നാണോ യുക്തിഭദ്രമെന്ന് നിനക്ക് തോന്നുന്നത് അത് നിനക്ക് സ്വീകരിക്കാം. ഈ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ഭാരതമെന്നാൽ ഭൂമിശാസ്ത്രപരമായ ഒരു രാജ്യം എന്നല്ല. ബ്രഹ്മവിദ്യാം തസ്യാം രമതേ ഇതി ഭാരത. ആത്യന്തിക ജ്ഞാനമായ ബ്രഹ്മവിദ്യയിൽ രമിക്കുന്നതിനെ ഭാരതമെന്ന് പറയുന്നു. ഇങ്ങനെ ആത്മജ്ഞാനികൾ മാത്രം വസിച്ചിരുന്ന സ്ഥലമായതുകൊണ്ടായിരുന്നു ഭാരതം 33 കോടി ദേവന്മാരുടെ നാടായിരുന്നു എന്ന് പറയപ്പെടുന്നത്. എന്നാൽ കാലാന്തരത്തിൽ ഒരു പരിണാമ പ്രക്രിയ പോലെയോ മറ്റോ വേദത്തെയും അത് പഠിപ്പിക്കുന്ന തത്വങ്ങളെയും അശ്രദ്ധമായി കണ്ടു തുടങ്ങിയതിനാൽ സമൂഹം അജ്ഞതയിൽ നിന്നും ആവിർഭവിച്ച അസൂയയുടെയും അസമത്വത്തിൻ്റെയും ആവാസഭൂമിയായി മാറി. ഇവിടെ നരജന്മം നരകജീവിതമായി മാറി, സ്വർഗം നരകമായി. സമസ്ത ലോകത്തിൻ്റെയും ശ്രേയസിനും പ്രേയസിനും സഹായകമായി സർവം സമാശ്ലേഷിതമായ ഉപനിഷത് ജ്ഞാനത്തെ തമസ്കരിച്ചു നടത്തിയ ജീവിതം മനുഷ്യനെ അന്തരാളതയിലെത്തിച്ചു.
ഈ അവസരത്തിൽ മനുഷ്യജീവിതത്തിലെ അജ്ഞാനാന്ധകാരമകറ്റി അന്യൂനമായ അറിവിലൂടെ ഉണർത്തി ഉയർത്താൻ ഉപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന നാരായണഗുരുവിൻ്റെ ഉപദേശം അന്തരാളതയിലെ ആദിത്യനായിരുന്നു. മനുഷ്യൻ ദേവനോ ദാനവനോ ആകേണ്ടവനല്ല, സാക്ഷാൽ ദൈവം തന്നെ ആയിത്തീരുക എന്ന സന്ദേശമാണ് ഉപനിഷദുക്തിയിലൂടെ നാരായണഗുരു ലോകത്തെ അറിയിച്ചത്. മാനവരാശി ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വച്ച് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളതാണ് വേദം, അതായത് അറിവ്, ജ്ഞാനം. അറിയുക എന്നർത്ഥമുള്ള വിദ് ധാതുവിൽ നിന്നാണ് വേദമെന്ന പദം ഉണ്ടായത്. വേദത്തിന് പറയുന്ന മറ്റൊരു പേരാണ് മറ. മറ എന്നാൽ മറഞ്ഞിരിക്കുന്നത് എന്നാണ്. ഈശ്വരൻ, ആ ഈശ്വരനെ വെളിവാക്കി തരുന്നതാണ് ജ്ഞാനം. ഈശ്വരൻ മായ അഥവാ അജ്ഞതയാൽ മറഞ്ഞിരിക്കുന്നു. അജ്ഞത മാറുമ്പോൾ ജ്ഞാനമുണ്ടാവുന്നു. മായ മാറുമ്പോൾ ഈശ്വരനെ അറിയാം. ജ്ഞാനവും ഈശ്വരനും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഈശ്വരൻ എന്നാൽ പ്രകാശം എന്ന് അർത്ഥം. എവിടെ ജ്ഞാനമുണ്ടോ അവിടെ ഈശ്വരനുണ്ട്. ഈശ്വരനും ജ്ഞാനവും രണ്ടല്ല, ജ്ഞാനം തന്നെ ഈശ്വരൻ. ഈ സത്യത്തെയാണ് ഉപനിഷത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഏതൊന്നിനെ അറിയുന്നതോടെ എല്ലാം അറിയുന്നതായി തീരുന്നുവോ ആ പരമമായ സത്യത്തെ വെളിപ്പെടുത്തുന്ന അറിവാണ്, ജ്ഞാനമാണ് വേദം. ഭൂതം, വർത്തമാനം, ഭാവി എന്നീ മൂന്ന് കാലങ്ങളിലും, എന്നാൽ മൂന്ന് കാലങ്ങൾക്ക് അതീതമായും മാറ്റമില്ലാതെ നിൽക്കുന്ന സത്യത്തെ ആണ് ജ്ഞാനമെന്ന് പറയുന്നത്. വിശദമായ ആമുഖത്തിലേക്ക് കടക്കാം. ആദിമകാലം മുതൽ മനുഷ്യൻ ആഗ്രഹിക്കുന്നത് സുഖത്തെയാണ്. നമ്മളും ആഗ്രഹിക്കുന്നത് സുഖം അല്ലെങ്കിൽ ആനന്ദം തന്നെയാണ്. ആദിമ മനുഷ്യന് പ്രകൃതിയിൽ നിന്നും ധാരാളം ദുഃഖങ്ങളുണ്ടായി. ഭൂകമ്പം, പേമാരി, കൊടുങ്കാറ്റ്, കൂടാതെ ഇഴജന്തുക്കൾ, പക്ഷികൾ, മൃഗങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ധാരാളം ദുഃഖങ്ങളുണ്ടായി. ആദിമ കാലഘട്ടത്തിൽ മനുഷ്യൻ എന്തെല്ലാം കൊണ്ട് ഭയചകിതരായിട്ടുണ്ടോ അതിനെയെല്ലാം ആരാധിക്കാൻ തുടങ്ങി. ഭൂകമ്പത്തെ, അഗ്നിപർവ്വതത്തെ, ഇവയെ ഒന്നും ആരാധിച്ച് വരുതിയിൽ നിർത്താൻ കഴിയില്ല എന്ന് അവർക്ക് പിന്നീട് മനസ്സിലായി. ഈ ഭൂലോക ജീവിതം ക്ലേശഭൂയിഷ്ടമാണ്. ദുഃഖമില്ലാതെ ശാശ്വതമായ സുഖം അനുഭവിക്കാൻ കഴിയില്ല എന്ന് അവർ മനസ്സിലാക്കി. വീണ്ടും സുഖം ലഭിക്കാനുള്ള മാർഗത്തെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ അവർ ദേവന്മാരെ ആരാധിക്കാൻ തുടങ്ങി. ദേവന്മാരെ ആരാധിച്ചാൽ മരണാനന്തരം സ്വർഗം കിട്ടും. സ്വർഗത്തിൽ എന്താഗ്രഹിച്ചാലും ലഭിക്കും. അവിടെ കൽപ്പവൃക്ഷവും കാമധേനുവും ഉണ്ട്. ജരാനര ബാധിക്കില്ല. ഭൂമിയിൽ നമ്മൾ ചെയ്ത സത്കർമ്മങ്ങൾ അനുസരിച്ച് സ്വർഗസുഖം ലഭിച്ചാൽ അത് തീരുമ്പോൾ വീണ്ടും ഭൂമിയിൽ വന്ന് ജനിക്കേണ്ടതായി വരും. ദേവന്മാരെ ആരാധിക്കുന്നതായ കാര്യങ്ങളെക്കുറിച്ച് വേദത്തിൽ പറയുന്ന ഭാഗമാണ് കർമ്മകാണ്ഡം. പ്രകൃതി ആരാധന കർമ്മകാണ്ഡത്തിൽ വരുന്നില്ല. സ്വർഗം നിത്യമല്ല, അനിത്യമാണ് എന്ന് മനസ്സിലായപ്പോൾ ദേവതാരാധന നിർത്തി ഈശ്വരനെ സാധന ചെയ്യാൻ തുടങ്ങി. ഈശ്വരനെ സാധന ചെയ്താൽ ശാശ്വതമായ സുഖം കിട്ടും എന്ന് കണ്ട് അവർ ഈശ്വരോപാസന തുടങ്ങി. വേദത്തിലെ രണ്ടാമത്തെ കാണ്ഡം ഉപാസനാകാണ്ഡമാണ്. ശാശ്വതമായ ദുഃഖനിവൃത്തിയെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കിട്ടിയതാണ് ഉപാസനാ കാണ്ഡം. ദേവതോപാസന തുടങ്ങി. അങ്ങനെ ദേവതോപാസന നടത്തി ദേവന്മാരായാൽ ആനന്ദം ലഭിക്കുമെന്ന് കരുതി. ദേവതോപാസനയ്ക്ക് 4 ഫലങ്ങൾ കിട്ടും. സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം. സാലോക്യം ലഭിച്ചാൽ ദേവനെ കണ്ടുകൊണ്ടിരിക്കാം. സാമീപ്യം ലഭിച്ചാലോ ദേവന്മാരുടെ സമീപത്തിരിക്കാം. സാരൂപ്യം ലഭിച്ചാൽ ദേവന്മാരുടെ രൂപത്തിലിരിക്കാം. സായുജ്യം ലഭിച്ചാൽ ദേവനിൽ ചേർന്നിരിക്കാം. ഈ ദേവതോപാസനയിലും ശാശ്വതമായ സുഖം ലഭിക്കുന്നില്ല. ഇവിടെ ഭക്തനും ഭഗവാനും എന്ന് രണ്ടുള്ളതുകൊണ്ട് ദുഃഖം മാറുന്നില്ല. ഒരിക്കൽ നാരായണഗുരു ശിവഗിരിയിൽ വച്ച് ഒരു ശിഷ്യനോട് ചോദിച്ചു, എങ്ങനെയാണ് ദുഃഖമുണ്ടാവുന്നത്? ഇത് കേട്ട ശിഷ്യൻ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട് ഗുരു പറഞ്ഞു, രണ്ടുള്ളപ്പോഴാണ് ദുഃഖം ഉണ്ടാകുന്നത്. നിത്യാനന്ദമായ സുഖം ലഭിക്കാൻ നാം ഇനി എന്തു ചെയ്യണമെന്ന് മനുഷ്യൻ ചിന്തിച്ചു. അങ്ങനെ അവർ അവർക്ക് മനസ്സിലായി അജ്ഞാനമാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണമെന്ന്. അജ്ഞാനം മാറി ജ്ഞാനം ലഭിക്കാൻ വേണ്ടി സത്യാന്വേഷികളായ മനുഷ്യർ തപസ്സനുഷ്ഠിക്കാൻ കാടുകളിലേക്കും ഗുഹകളിലേക്കും ഗിരിശൃംഗങ്ങളിലേക്കും പോയി തപസ് തുടങ്ങി. ഇങ്ങനെ അനേക വർഷത്തെ തപസ്സുകൊണ്ട് ആത്മജ്ഞാനാനുഭവം ഉണ്ടായി. ഇങ്ങനെ ആത്മജ്ഞാനം ലഭിച്ച സന്യാസിമാരെ ഋഷിമാർ എന്നാണ് വിളിക്കുന്നത്. ചിലർ തങ്ങൾക്ക് ലഭിച്ച ആത്മജ്ഞാനത്തിൽ ലയിച്ച് രമിച്ച് അവിടെ തന്നെ ഇരുന്നു. ചിലർ തങ്ങൾക്ക് ലഭിച്ച ആത്മജ്ഞാനം മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുവാൻ സമൂഹ മധ്യത്തിലേക്ക് ഇറങ്ങി വന്നു. അവരെ ഉണർത്തി ഉയർത്തി. അങ്ങനെയുള്ളവരെ ഗുരു എന്നാണ് വിളിക്കുന്നത്. ഋഷിക്കും മുകളിലാണ് ഗുരുവിൻ്റെ സ്ഥാനം. മനുഷ്യജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം സച്ചിദാനന്ദ സ്വരൂപമായ പരമാത്മാവിനെ അനുഭവിച്ചറിയുക എന്നതാണ്. കർമ്മകാണ്ഡത്തിൽ തുടങ്ങി ഏകദൈവത്തിൽ എത്തിച്ചേർന്ന് അവസാനിക്കുന്ന ജ്ഞാനകാണ്ഡം വരെയുള്ളതാണ് ഭാരതത്തിൻ്റെ വേദം. അവിടെ ദൈവം ഒന്നേ ഉള്ളൂ. വേദങ്ങൾ ഏതെങ്കിലും വ്യക്തി കണ്ടുപിടിച്ചതല്ല. വേദങ്ങൾ അപൗരുഷേയങ്ങളാണ്. അകത്തും പുറത്തും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രപഞ്ച സത്യത്തെ തപസ്സിലൂടെ അന്തർമുഖതയിലൂടെ അനുഭവിച്ചറിഞ്ഞതാണ് വേദങ്ങൾ. തപസ്സിൻ്റെ പരമകോടിയിൽ തപസ്സിക്ക് പരമമായ സത്യത്തെ വെളിപ്പെടുത്തുന്ന നാദം മന്ത്രം കേൾക്കാനും കാണാനും കഴിയും. അങ്ങനെ കേൾക്കാൻ കഴിയുന്ന നാദത്തെ മന്ത്രത്തെയാണ് ശ്രുതികൾ എന്ന് പറയുന്നത്. മന്ത്രദ്രഷ്ടാവായ ഋഷി താൻ ദർശിച്ചറിഞ്ഞ ശ്രുതികളെ തൻ്റെ സ്മരണയിൽ സൂക്ഷിച്ചു വയ്ക്കുന്നു. ഇതിനെ സ്മൃതികൾ എന്ന് പറയുന്നു. അപ്പോൾ വേദം അഥവാ ജ്ഞാനം ആദിമധ്യാന്തരഹിതമായ അനാദിയായ ഈശ്വരനിൽ നിന്ന് തന്നെ സംഭവിച്ചതാണെന്ന് അർത്ഥം. വേദം അപൗരുഷേയമാണ്. ചുരുക്കത്തിൽ വേദം ഈശ്വരൻ്റേതാണ്. അല്ല, വേദം ഈശ്വരൻ തന്നെയാണ്. ആ ജ്ഞാനം, അതായത് വേദം, സ്വന്തം കണ്ടെത്തലുകളാണെന്ന അവകാശവാദം പോലും അവർക്കില്ലായിരുന്നു. ഋഷിമാർക്ക് ലഭിച്ച ശ്രുതി സ്മരണയിൽ സൂക്ഷിക്കുകയും സ്മരണയിൽ സൂക്ഷിച്ച സ്മൃതികളെ പിന്നീട് ശിഷ്യപരമ്പരയ്ക്ക് ശ്രുതികളായി ഉപദേശങ്ങളായി നൽകി നിലനിർത്തി പോന്നിരുന്നു. എന്നാൽ BC 6000-നും 10,000-നും ഇടയിൽ ഈ ജ്ഞാനത്തെ ലിപികളിലേക്ക് പകർന്നു നൽകി.
അതോടെ ആ ജ്ഞാനം ഹൃദയങ്ങളിൽ നിന്നും അന്യമാകുന്നതിനിടയാക്കി. അനന്തമായ വേദത്തെ സമാഹരിച്ച് വിഷയസ്വഭാവമനുസരിച്ച് വിഭജിച്ചത് കൃഷ്ണദ്വൈപായനൻ ആയിരുന്നു. വേദത്തെ വ്യസിപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തിന് വേദവ്യാസൻ എന്ന പേര് സിദ്ധിച്ചു. വേദവ്യാസൻ വേദങ്ങളെ നാലായി തിരിച്ച് തൻ്റെ ശിഷ്യന്മാരായ നാല് പേർക്ക് നൽകി. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയാണ് ഈ നാല് വേദങ്ങൾ. ശിഷ്യനായ പൈലന് ഋഗ്വേദവും വൈശമ്പായനന് യജുർവേദവും ജൈമിനിക്ക് സാമവേദവും സുമന്തുവിന് അഥർവവേദവും ഉപദേശിച്ചു കൊടുത്തു. ഇവർ നാല് പേരും ആ നാല് വേദങ്ങളുടെ ആചാര്യന്മാരായി മാറി. ഋഗ്വേദം പദ്യരൂപത്തിലും യജുർവേദം ഗദ്യരൂപത്തിലും സാമവേദം ഗാനരൂപത്തിലും അഥർവവേദം ഗദ്യവും പദ്യവും കൂടിക്കലർന്ന രൂപത്തിലും ആണ് അർത്ഥം വിവരിച്ചു നൽകിയത്. കർമ്മകാണ്ഡത്തിലുള്ളതാണ് സംഹിതയും ബ്രാഹ്മണവും. ഗുരുക്കന്മാർ അനുഭവിച്ചറിഞ്ഞ ജ്ഞാനത്തെയാണ് വേദാന്തം അഥവാ ഉപനിഷത്ത് എന്ന് പറയുന്നത്. കർമ്മകാണ്ഡത്തെ പൂർവമീമാംസ എന്നും ജ്ഞാനകാണ്ഡത്തെ ഉത്തരമീമാംസ എന്നും പറയുന്നു. മീമാംസ എന്നാൽ തത്വചിന്താഗ്രഹണം. വേദത്തിന് നാല് ഭാഗങ്ങളുണ്ട്: സംഹിത, ബ്രാഹ്മണം, ആരണ്യകം, ഉപനിഷത്ത്. സംഹിത മന്ത്രങ്ങളാണ്. സ്തുതിഗീതങ്ങളും ജ്ഞാനയാഗാദികളിൽ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളുമാണ്. ബ്രാഹ്മണം ദേവതാകർമ്മങ്ങളാണ്. യാഗാദി കർമ്മങ്ങളെയും അതിൻ്റെ അനുഷ്ഠാന രീതികളെയും വ്യാഖ്യാനിക്കുന്ന മന്ത്രങ്ങളാണ്. ആരണ്യകം വാനപ്രസ്ഥർക്ക് വനത്തിലെ ആരണ്യകങ്ങളിൽ യാഗത്തിനും യജ്ഞത്തിനും ഉള്ളതാണ് അത്. വനവാസകാലത്തെ പഠിക്കേണ്ടവ. ഉപനിഷത്ത് വേദങ്ങളുടെ സാരാർത്ഥ സംഗ്രഹമാണ്. വേദങ്ങളുടെ അന്തിമ ഭാഗം. വേദങ്ങളുടെ നാല് ഭാഗങ്ങളെ നാല് ആശ്രമങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. സംഹിത ബ്രഹ്മചാരികൾക്ക്, ബ്രാഹ്മണം ഗൃഹസ്ഥാശ്രമികൾക്ക്, ആരണ്യകം വാനപ്രസ്ഥർക്ക്, ഉപനിഷത്ത് സന്യാസിമാർക്ക്. അജ്ഞതയാണ് നമ്മുടെ ദുഃഖകാരണം. ആത്മജ്ഞാനത്തിലൂടെ മാത്രമേ ആത്മാനന്ദം ലഭിക്കൂ.
ജ്ഞാനജിജ്ഞാസുക്കളായ സന്യാസിമാർക്കുള്ളതാണ് ഉപനിഷത്ത്. പണ്ട് 60 വയസ്സ് കഴിഞ്ഞ ഗൃഹസ്ഥാശ്രമികൾ വനത്തിൽ പോയി തപസ് ചെയ്ത് കഴിഞ്ഞിരുന്നു. കർമ്മകാണ്ഡത്തിൽ ദേവന്മാരെ 3 രീതിയിൽ ആരാധിക്കുന്നു. അവയെ കർമ്മത്രയങ്ങൾ എന്ന് പറയുന്നു. കായിക കർമ്മം, വാചിക കർമ്മം, മാനസിക കർമ്മം. ഇവ മൂന്നും ചെയ്താൽ 3 ഫലങ്ങൾ ലഭിക്കും. അവയെ ഫലത്രയങ്ങൾ എന്ന് പറയുന്നു. ധർമ്മം, അർത്ഥം, കാമം. ഇവയിൽ മോക്ഷം കിട്ടില്ല. കൂടാതെ ഇവയ്ക്ക് ദോഷങ്ങളുമുണ്ട്. ദോഷത്രയങ്ങൾ എന്ന് പറയുന്നു. 1 ദുഃഖമിശ്രിതത്വം, 2 അസംതൃപ്തികരത്വം, 3 ബന്ധകത്വം. ഈ 3 ദുഃഖങ്ങളും ഇതിൽ ഉണ്ട്. ജീവിതത്തിൽ സമസ്ത ഐശ്വര്യവും സംഭവിക്കണമെങ്കിൽ ഗുരുവിനെ നമസ്കരിക്കണം. ജ്ഞാനസ്വരൂപനായ ഗുരുവിനെ നമസ്കരിച്ചാൽ ഗുരു അന്നം മുതൽ മോക്ഷം വരെയുള്ള സർവ്വതും അറിഞ്ഞു നൽകി അനുഗ്രഹിക്കും. ബ്രഹ്മവിദ്യ പഠിച്ചു കഴിഞ്ഞ് ബ്രഹ്മജ്ഞാനമുണ്ടായിക്കഴിഞ്ഞാൽ ആ ശക്തി ചൈതന്യം അനുഭവിച്ചറിഞ്ഞ് ആനന്ദിക്കണം. ആ പരമമായ സത്യത്തിലേക്ക് എത്തിച്ചേരണം. അഹം സത്യം ജഗത് മിഥ്യ എന്ന പരമമായ സത്യത്തിൽ എത്തിച്ചേരാൻ പറ്റും. മുക്തികോപനിഷത്ത് ശ്രീരാമദേവൻ ആഞ്ജനേയനെ ഉപദേശിച്ചു കൊടുത്തു. ശ്രീരാമൻ ഹനുമാനോട് 108 ഉപനിഷത്തുകൾ പഠിക്കാൻ പറഞ്ഞു. ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ 10 ഉപനിഷത്തുക്കൾ പഠിക്കാൻ പറഞ്ഞു. അതും ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ മാണ്ഡിക്യോപനിഷത്ത് മാത്രം പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. 4 വേദങ്ങൾക്കും കൂടി 1180 ശാഖകളുണ്ട്. ഓരോ ശാഖയിലും ഓരോ ഉപനിഷത്തുണ്ട്. അങ്ങനെ 1180 ഉപനിഷത്തുക്കളുണ്ട്. ഋഗ്വേദത്തിൽ 21, യജുർവേദത്തിൽ 109, സാമവേദത്തിൽ 1000 ഉപനിഷത്തുക്കൾ, അഥർവവേദത്തിൽ 50 എന്നീ രീതിയിൽ മുക്തികോപനിഷത്ത് പ്രകാരം പ്രാധാന്യമുള്ളത് 108 ഉപനിഷത്തുക്കളാണ്. 108 ഉപനിഷത്തുക്കളിൽ 10 എണ്ണമാണ് പ്രാധാന്യമായിട്ടുള്ളത്. അതായത് ഈശാവാസ്യോപനിഷത്ത്, കേനോപനിഷത്ത്, കഠോപനിഷത്ത്, പ്രശ്നോപനിഷത്ത്, മുണ്ടകോപനിഷത്ത്, മാണ്ഡുക്യോപനിഷത്ത്, തൈത്തിരിയോപനിഷത്ത്, ഐതരയോപനിഷത്ത്, ഛാന്ദോഗ്യോപനിഷത്ത്, ബൃഹദാരണ്യകോപനിഷത്ത്. ഏറ്റവും വലിയ ഉപനിഷത്താണ് ബൃഹദാരണ്യകോപനിഷത്ത്. ഈശകേന കടപ്രശ്ന മുണ്ടക മാണ്ഡൂക്യ തൈത്തരീയ ഐതരേയ ഛാന്ദോഗ്യ ബൃഹദാരണ്യകം.
ശങ്കരാചാര്യസ്വാമികൾ ഇതിൽ 10 എണ്ണത്തിന് വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഈശാവാസ്യോപനിഷത്തിന് ഭാഷ എഴുതിയിട്ടുണ്ട്. ഭാഷ എന്ന് പറഞ്ഞാൽ പദാനുപദ വിവർത്തനം. ഹിന്ദുക്കളുടെ ഏകീകൃതമായ പ്രാർത്ഥനയാണ് ഈശാവാസ്യോപനിഷത്ത്. ഉപനിഷത്ത് എന്ന് പറഞ്ഞാൽ ഉപ പ്ലസ് നി പ്ലസ് സത്ത്. ഉപ നീ എന്നീ ഉപസർഗങ്ങളോട് ചേർന്ന് സദ് എന്ന ധാതുവിൽ നിന്നാണ് ഉപനിഷത്ത് എന്ന പദം ഉണ്ടായത്. സദ് എന്ന ധാതുവിന് 3 അർത്ഥങ്ങളുണ്ട്. വിശരണം നശിപ്പിക്കൽ, ഗതി പ്രാപിപ്പിക്കൽ, അവസാദനം ക്ഷീണിപ്പിക്കൽ എന്നീ 3 അർത്ഥങ്ങളാണ്. ഉപനിഷത്ത് എന്ന പദം കൊണ്ട് അജ്ഞാനത്തെ നശിപ്പിക്കുക, ജനന മരണങ്ങളാകുന്ന സംസാര ദുഃഖത്തെ, അവിദ്യയെ അഥവാ അജ്ഞാനത്തെ നശിപ്പിക്കുന്നത് കൊണ്ട് വിശരണമെന്നും ബ്രഹ്മചാരികൾക്ക് ഈ വിദ്യ പ്രയോജകീഭവിക്കുന്നത് കൊണ്ട് ഗതി എന്ന അർത്ഥവും ജന്മം ജര മുതലായ കർമ്മങ്ങളെ ദോഷങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നത് കൊണ്ട് അവസാദനം എന്നും അർത്ഥവുമുണ്ട്. ഉപ അടുത്ത്, നി നിഷദിക്കുക അല്ലെങ്കിൽ ഇരിക്കുക എന്നീ വിദ്യുത്പക്തി പ്രകാരം അടുത്തിരുന്ന് പഠിക്കുന്ന രഹസ്യവിദ്യ എന്നും അർത്ഥം. ഗുരുവിൻ്റെ അടുത്തിരുന്ന് പഠിക്കുന്ന ബ്രഹ്മവിദ്യ. ഓം എന്നാൽ രക്ഷിക്കപ്പെടുന്നത്, പൂർവജന്മ കർമ്മബന്ധങ്ങളെ നശിപ്പിക്കുക, അതാണ് അവസാദനം. ശുക്ല യജുർവേദ സംഹിതയിൽ വരുന്നതാണ് ഈശാവാസ്യോപനിഷത്ത്. ഇതിനെ സംഹിതോപനിഷത്ത് എന്നും പറയുന്നു. ഹിന്ദുക്കളുടെ പ്രാർത്ഥനയാണ്. സംഹിതയിൽ നിന്നും ഉണ്ടായിട്ടുള്ള ഉപനിഷത്താണ്. ജ്ഞാനം മാത്രമല്ല, മഹത്തായ ഒരു പ്രാർത്ഥന കൂടിയാണിത്. മന്ത്രങ്ങളും സ്തോത്രങ്ങളും അടങ്ങിയ സംഹിതയിൽ വരുന്നതാണ്. വാജി കുതിര, വാജിയിൽ നിന്നും സംഭവിച്ചതിനാൽ ഇതിനെ വാജസനേയി ശാഖ എന്നും അറിയപ്പെടുന്നു. ഉപനിഷത്ത് ഉണ്ടായിട്ടുള്ളതുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്, നമുക്ക് അതുകൂടി മനസ്സിലാക്കാം. അതായത് വൈശമ്പായനൻ എന്ന മഹർഷിയുടെ ഗുരുകുലത്തിലെ വിദ്യാർത്ഥിയായിരുന്നു യാജ്ഞവൽക്യൻ. വേദവ്യാസൻ വേദങ്ങളെ നാലാക്കി തിരിച്ച് തൻ്റെ 4 ശിഷ്യന്മാർക്കും നൽകിയത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഋഗ്വേദം പൈലനും യജുർവേദം വൈശമ്പായനനും സാമവേദം ജൈമിനിക്കും അഥർവവേദം സുമന്തുവിനുമാണ് നൽകിയത്. അങ്ങനെ ധാരാളം ശിഷ്യന്മാർ അദ്ദേഹത്തിൻ്റെ ഗുരുകുലത്തിൽ പഠിച്ചിരുന്നു. വൈശമ്പായന മഹർഷിയുടെ സഹോദരീ പുത്രൻ മഹർഷിയുടെ പാദാഘാതമേറ്റ് മരിച്ചു. അറിയാതെ സംഭവിച്ചതാണ്. അങ്ങനെ വൈശമ്പായന മഹർഷിക്ക് ബ്രഹ്മഹത്യാ പാപം ഉണ്ടായി. അദ്ദേഹം തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നും മോചനം ലഭിക്കാൻ നിങ്ങൾ ശിഷ്യന്മാർ അതിനുള്ള കർമ്മം ചെയ്യണം. അപ്പോൾ യാജ്ഞവൽക്യൻ എഴുന്നേറ്റ് പറഞ്ഞു, അങ്ങയുടെ പാപമോചനത്തിന് ഈ മന്ദബുദ്ധികളൊന്നും കർമ്മം ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് കർമ്മം ചെയ്ത് ഗുരുവിനെ പാപമോചിതനാക്കാം എന്ന്. ഇത് കേട്ട ക്ഷുഭിതനായ വൈശമ്പായന് ദേഷ്യം വന്നു. മറ്റുള്ളവരെ നിന്ദിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് വൈശമ്പായനൻ യാജ്ഞവൽക്യനോട് പറഞ്ഞു, നീ എൻ്റെ മറ്റു ശിഷ്യന്മാരെ നിന്ദിച്ചത് എന്നെ നിന്ദിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് നീ ഇവിടെ നിന്നും പൊയ്ക്കൊള്ളൂ, ഇനി ഇവിടെ പഠിക്കണ്ട. യാജ്ഞവൽക്യൻ ഗുരുവിൻ്റെ വാക്കുകൾ കേട്ട് തിരിഞ്ഞു നടന്നു. അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, പോകുന്നത് കൊള്ളാം, നാളിതുവരെ എന്നിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ ഇവിടെ വച്ചിട്ട് പോയാൽ മതി എന്ന്. ഇത് കേട്ട യാജ്ഞവൽക്യൻ താൻ പഠിച്ച ബ്രഹ്മവിദ്യ എല്ലാം അവിടെ ഛർദ്ദിച്ചിട്ടു. ബ്രഹ്മവിദ്യ ഉരുളകളായി മണ്ണിൽ കിടന്ന് തിളങ്ങി. ഇത് കഴിഞ്ഞ യാജ്ഞവൽക്യൻ അവിടെ നിന്നും പോയി. ഗുരുവിനെ അസാധ്യമായത് ശിഷ്യൻ സാധ്യമാക്കി. വൈശമ്പായനൻ ഛർദ്ദിച്ച ബ്രഹ്മവിദ്യ ശിഷ്യരോട് കഴിക്കാൻ പറഞ്ഞു. പക്ഷേ ഛർദി എങ്ങനെ കഴിക്കും? ഉടൻ തന്നെ വൈശമ്പായനൻ കമണ്ഡലുവിൽ നിന്ന് വെള്ളമെടുത്ത് ശിഷ്യരുടെ മേൽ കുടഞ്ഞു. അപ്പോൾ ശിഷ്യർ തിത്തിരി പക്ഷികളായി. ആ ഉരുളകളെല്ലാം, ആ ഛർദിച്ചിട്ട ഉരുളകളെല്ലാം കൊത്തി തിന്നു. തിന്നു കഴിഞ്ഞപ്പോൾ വൈശമ്പായനൻ വെള്ളം കുടഞ്ഞ് തിത്തിരിപ്പക്ഷികളെ ശിഷ്യന്മാരാക്കി മാറ്റി. അവർ തേജോമയമായി പ്രശോഭിച്ചു. ആ ശിഷ്യന്മാർ ഗ്രഹിച്ച ബ്രഹ്മവിദ്യ തൈത്തിരിയോപനിഷത്ത് എന്ന പേരിൽ അറിയപ്പെട്ടു. ദശോപനിഷത്തിൽ വരുന്നതാണ് തൈത്തിരിയോപനിഷത്ത്. ഈ യാജ്ഞവൽക്യൻ സൂര്യനെ തപസ് ചെയ്തു. വിശ്വവിജ്ഞാനിയാണ് സൂര്യൻ. ബ്രഹ്മവിദ്യ പഠിക്കാൻ തപസ് ചെയ്ത് തപസ് ചെയ്ത് സൂര്യൻ വാജിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു, അതായത് കുതിരയുടെ രൂപത്തിൽ. അങ്ങനെ യാജ്ഞവൽക്യന് നൽകിയ ജ്ഞാനോപദേശമാണ് ഈശാവാസ്യോപനിഷത്ത്. അതുകൊണ്ട് ഇതിനെ വാജിസനേയി ശാഖ എന്നും പറയും. വളരെ മഹത്വമുള്ളതായ ഒരു സംഹിതോപനിഷത്താണ് ഈശാവാസ്യോപനിഷത്ത്. ഇതിൻ്റെ ആചാര്യൻ യാജ്ഞവൽക്യ മഹർഷിയാണ്. ഇത് പൂർണ്ണതയിൽ നിന്നും ആരംഭിച്ച് പൂർണ്ണതയിൽ എത്തിച്ചേരുന്നതാണ്. ഇത് പൂർണ്ണതയാർന്ന ഉപനിഷത്താണ്.
ഇവിടം വരെ നമുക്ക് ആമുഖമായി പഠിക്കാം. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരുകടാക്ഷം ആവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവ്വം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്ത്.